നമസ്കാരം. ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതായത് സ്ത്രീ ശാക്തീകരണത്തിന്റെ മറവിൽ ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു പാകിസ്ഥാനിൽ എന്നുള്ള ആ വാർത്ത. ആ വാർത്ത കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ വലിയ ഒരു അതിശയം ഒന്നും തോന്നില്ല. കാര്യം പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും ഒരു ഭീകരവാദ വച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാനിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കാം എന്നുള്ളത് ഒരു പക്ഷേ നമുക്ക് മനസ്സിലായ കാര്യമാണ്. നമുക്ക് അത്ഭുതങ്ങളൊന്നും വരുത്താത്ത ഒരു വാർത്തയുമാകാം. പക്ഷേ ഇതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട, നമ്മൾ ഞെട്ടേണ്ട, ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതുവരെയും പാകിസ്ഥാനിലെ ഭീകരവാദ സംഘടനകൾ സ്ത്രീകളെ ആയുധമാക്കിക്കൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന്, ഭീകരവാദ പ്രവർത്തനത്തിന് മുൻകൈ എടുത്തിട്ടില്ലായിരുന്നു. അതായത് അവരുടെ ശരീഅത്ത് നിയമങ്ങളൊക്കെ പ്രകാരം സ്ത്രീകളെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഉന്തിവിടുന്നതും തള്ളിവിടുന്നതും അതിന് വിരുദ്ധമാണ് എന്നുള്ളൊരു വാദഗതികൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. അതായത് ഭാരതമടങ്ങുന്ന അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളൊക്കെ സ്ത്രീകളോട് കാട്ടുന്ന ആ ഒരു അവരെ സംരക്ഷിക്കുവാൻ എടുക്കുന്ന മുൻകരുതലുകളൊക്കെ കണ്ടിട്ടാകാം ഒരുപക്ഷെ പാകിസ്ഥാനിൽ നിന്നും ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകൾ സ്ത്രീകളെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗം എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്. അതായത് സ്ത്രീകളെ സംരക്ഷിക്കുവാൻ വേണ്ടി, സ്ത്രീകളുടെ ആശയങ്ങളെ നിലനിർത്തുവാൻ വേണ്ടി, അവരുടെ ഉന്നമനത്തിനായി വളരെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന രാഷ്ട്രങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഈ ഭാരതം. അതുകൊണ്ട് തന്നെ ഭാരതത്തെ തകർക്കുവാനും ഇതുപോലെ സ്ത്രീകളെ തന്നെ ഉപയോഗിക്കാം എന്നൊരു ചിന്തയിലേക്ക് ഇതേ ഭീകര സംഘടനകൾ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വാർത്ത. പാകിസ്ഥാനിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ മറവിൽ ഭീകര സംഘടനയിലേക്കാണ് ഈ റിക്രൂട്ട്മെന്റുകളെല്ലാം നടക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കരുവാക്കിക്കൊണ്ട് ല_ഷ്കർ ഭീകരരുടെ ഏറ്റവും വലിയ ഒരു നീക്കം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു റിപ്പോർട്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ല_ഷ്കർ ഇ ത്വയ്ബ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള സംഘടനകളിലേക്കാണ് സ്ത്രീകളെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന വീഡിയോകളും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ സിയാൽകോട്ടിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഭീകരൻ ഹാഫിസ് അബ്ദുർ റൌഫിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത്തരം നീക്കങ്ങൾക്ക് പാക് സൈന്യത്തിന്റെയും പോലീസിന്റെയും പിന്തുണയുണ്ടെന്ന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്ന പേരിലാണ് പെൺകുട്ടികളെയും സ്ത്രീകളെയും വരുതിയിലാക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലൂടെ സ്ത്രീകളെയും യുവാക്കളെയും റിക്രൂട്ട് ചെയ്യുവാനുള്ള ഈ ഒരു നീക്കം. യുവാക്കൾക്ക് പുറമെ സ്ത്രീകളെയും കുട്ടികളെയും കൂടി ഭീകരതയുടെ ഭാഗമാക്കുവാനുള്ള ശ്രമമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. ല_ഷ്കർ സംഘടനയുടെ പ്രധാന കമാൻഡറാണ് ഹാഫിസ് അബ്ദുർ റൌഫ്. ഇയാളുടെ മേൽനോട്ടത്തിൽ ഓൺലൈനായും സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിൽ അവരുടെ ഭീകരവാദികളെ നശിപ്പിച്ച ഭാരതത്തിനെതിരെയുള്ള തിരിച്ചടിയായിട്ട് ഇനി അവർ ഉപയോഗിക്കാൻ പോകുന്ന ആയുധം സ്ത്രീകളും കുട്ടികളും യുവതികളുമാകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വരുന്ന വാർത്തകൾ. അതായത് അവർക്ക് കൃത്യമായിട്ടറിയാം ഭാരതത്തെ പോലുള്ളൊരു രാഷ്ട്രം കുട്ടികളെയോ സ്ത്രീകളെയോ യുവതികളെയോ ഒന്നും ഉപദ്രവിക്കുവാനോ നശിപ്പിക്കുവാനോ ശ്രമിക്കില്ല എന്ന്. അതായത് ഭീകരരുടെ രൂപത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും യുവതികളെയും ഭാരതത്തിലേക്കും മറ്റു രാഷ്ട്രങ്ങളിലേക്കും കടത്തിവിടാം എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ല_ഷ്ക_ർ ഇ ത്വയ്ബ പോലുള്ള ഭീകര സംഘടനകൾ സ്ത്രീ ശാക്തീകരണം എന്നുള്ള പേരിൽ യുവതികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത് ഭാരതം കണക്കിലെടുക്കേണ്ട ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വാർത്തയാണ്. ഭാരതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇത്തരം വാർത്തകൾ വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം അതിനു വേണ്ട നടപടികൾ കൂടി കൈക്കൊള്ളണം എന്നുള്ള ആ ഒരു നിർദ്ദേശവും കൂടി ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. Web desk RP TV.